എന്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണോ അതുതന്നെയാണ് ഞാൻ ബിഗ് ബോസിൽ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ഗെയിമിന് വേണ്ടി ഞാൻ വ്യക്തിത്വം മാറ്റുകയോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്ത് സംഭവിക്കുന്നോ അതിനനുസരിച്ചല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യുന്നതിനനുസരിച്ചാണ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ എല്ലാ വിഷയത്തിലും പോയി ഇടപെട്ടിട്ടില്ല. എന്റെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയാണെന്ന് ഓഡിഷന് പോയ സമയത്ത് തന്നെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലുകൾ പുറത്തെത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പോലെയല്ല. ബിഗ് ബോസ് ഷോയ്ക്ക് വലിയ ഓഡിയൻസാണുള്ളത്. അവിടെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ കാണിക്കും. ജാൻമണിയുടെയും നോറയുടെയും ഒക്കെ കാര്യത്തിൽ ഞാൻ ചെയ്തത് അതാണ്. ഞാൻ പ്ലാൻഡായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ എനർജിയിൽ അങ്ങ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് അത്ര എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നില്ലെന്നും arjun പറയുന്നു. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആരോടും ഫ്രണ്ട്ഷിപ്പ് ഒന്നും വെക്കരുതെന്ന ചിന്തയായിരുന്നു. ശ്രീതുവിന്റെ കേസ് പറയുകയാണെങ്കിൽ അത് പെട്ടെന്നുണ്ടായൊരു ബന്ധമല്ല. മൂന്നാലാഴ്ചയെടുത്ത് സ്വാഭാവികമായി ഉണ്ടായതാണ്. എന്റെ വീഴ്ചയിലും ഉയർച്ചയിലുമെല്ലാം കൂടെ നിന്ന ആളാണ്. ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ കിട്ടുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ടാസ്കിലായാലും ഏതൊരു ഇമോഷണൽ സ്റ്റേജിലാണെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുന്നത് നല്ലതാണ്. ഇങ്ങോട്ട് മാത്രമല്ല അങ്ങോട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു കെയറിംഗ് ആണ്. സിജോ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ കാര്യത്തിലൊക്കെ അങ്ങനെ. ടാസ്കും തർക്കങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ആവശ്യമായ ഘട്ടത്തിലൊക്കെ ഞങ്ങൾ കൂടെയുണ്ടടാ എന്ന് പറഞ്ഞ് ഓടിയെത്താൻ ആളുണ്ടാകുന്നത് നല്ലതാണ്. പുറത്തുനിന്ന് എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കില്ല. അതിനുള്ളിലാകുമ്പോൾ മാത്രമേ ആ പിന്തുണയുടെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും arjun വ്യക്തമാക്കുന്നു.